തിരുവോണ നക്ഷത്രത്തിൽ ആദിദേവ് നാമദേവമാകുന്ന സന്തതിക്ക് നാഗരാജന്റെ തിരുനടയിൽ പാടിക്കുമ്പോ ഇവരുടെ ദോഷങ്ങളൊഴിയേണം, ദുരിതങ്ങളൊഴിയേണം, തീരാതെയുള്ള മഹാവ്യാധി ഒഴിഞ്ഞ വർധനയുണ്ടാകണേ സന്തതികൾക്ക്.
പരിപാടിക്കുണ്ടായിരുന്നു.
ഇവർക്ക് വില്ലത്തിനുമേ സന്തതികൾക്കും ധനത്തിനും ഭൂമിക്കും പക്ഷാധികൾക്കും ആളിനും വർദ്ധവർക്ക് പാടിക്കുമ്പോ മനമറിയാതെ സന്തതി സന്താനങ്ങൾ സർപ്പങ്ങളോടെന്തെല്ലാം അടിപട ദോഷങ്ങളെ ചെയ്തു പോയി. കാവിലം കുളത്തിലെ പള്ളിയിലും വൃക്ഷത്തേലും ചിത്രകൂടത്തേലും നാഗക്കല്ലേലും തപസ്സെന്ന സർപ്പങ്ങൾ കേട്ട് പ്രസാദിക്കേണം. വാഴാതെ കിടന്ന ഭൂമി വെട്ടിക്കിളച്ച് പൊൻപോലെ കിടന്ന സർപ്പങ്ങളെ വനപോയെന്ന് ഭൂമി കിളച്ച ദോഷം തീരേണം, മുറ്റുകിളപ്പിച്ച ദോഷം തീരണം സന്തതി സന്താനങ്ങൾക്ക്. വെട്ടിക്കോട് നാഗരാശാല നാഗേക്ഷിയമ്മയും കേട്ട് പ്രസാദിക്കണം സന്തതികൾക്ക്. ചൊറിവ്യാധി വിളപ്പുഷം കണ്ണിൽ പുണ്ണ മഹാരോഗങ്ങളെ തീർത്ത് രക്ഷിക്കണം നാഗരാജന്റെ തിരുമുൻപാകും. സർപ്പഭയം തീരണം, വിഷഭയങ്ങൾ ഒഴിയണം, സർപ്പശാപങ്ങളും തീരണം സന്തതി സന്താനങ്ങൾക്ക്. ശത്രുദോഷം തീരണം, ശനിദോഷം തീരണം, രാഹുർദോഷം തീരണം സന്തതികൾക്ക് പാടിക്കുമ്പോൾ നെല്ലും പൊന്നും വർധനയുണ്ടാകണം, അഴകും ആയുസമുള്ള സന്തതി ധനം വർധനയുണ്ടാകണം സന്തതികൾക്ക്. കുടുംബത്തോട് ഐശ്വര്യം ഉണ്ടാകണം സന്തതി സന്താനങ്ങൾക്ക് പാടിക്കുമ്പോൾ. ആയില്യം തിരുനാളായ സർപ്പങ്ങൾ വീണസ്വരം കേട്ട് പ്രസാദിക്കണം സന്തതി സന്താനങ്ങൾക്ക്. ദേവി കേട്ട് പ്രസാദിക്കണം, ധർമ്മദൈവങ്ങളുടെ തിരുവുള്ള ഉണ്ടാകണം സന്തതി സന്താനങ്ങൾക്ക്. അനന്തൻ മുതലായ അഷ്ടനാഗങ്ങളും കേട്ട് പ്രസാദി സന്താനങ്ങൾക്ക്. കാശിരാമേശ്വരം പാണ്ടി മലയാള വടക്കി വാഴുന്ന ഭഗവാന്റെ തിരുവുള്ള ഉണ്ടാകണേ സന്തതി സന്താനങ്ങൾക്ക്. മേക്കല്ലാരുവിട്ടൊരു പന്തിരാണ്ട് സർവ്വദോഷങ്ങളും തീരേണം. പാടിച്ച ഈ സന്തതികൾക്കും കുടുംബത്തിനും സർവ്വ ഐശ്വര്യങ്ങളും നൽകി സന്താന സൗഭാഗ്യമുണ്ട്.
ശശി ശശി.